Now we have to search on that, but initially what we have discussed, district administration and uh, our S P, that I have told that for this particular area first we will search. And yesterday we got that uh, step. Today almost all we got the logs and also trucks cabin what we are finding now. Okay.
Uh, is that a, is there any confirmation that
Uh, information is there now. We are trying to pull it. Okay. And uh, in the meantime, we will try that, and afterwards we will go just further for uh, other what uh, logs and all it is there, no? That also we will try till seven o'clock. Okay. And uh, now the spud also, it is eight meter draft what we are getting. I told the boat people, we will weld one more spud for that, and we will try fully until we get the success. I again I am telling it is not a success, it is a just for a respect for the department.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ നിർണായകമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ ഷിരൂരിൽ നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ ലോറിയുടെ ഒരു ഭാഗം കണ്ടെത്തിയതായി പറയുന്നുണ്ട്. അത് ആ ചായക്കടയ്ക്ക്, ലക്ഷ്മണയുടെ ചായക്കടയ്ക്ക് സമീപത്തു നിന്നാണ് ഈ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അത് അർജുൻ്റേതാണോ എന്നതാണ് സ്ഥിരീകരിക്കപ്പെടേണ്ടത്. ബിജു ബിജു പങ്കജ് സ്പോട്ടിൽ നിന്നും ചേരുകയാണ്. ബിജു, എന്തൊക്കെയാണ് ഇപ്പോൾ പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രതീക്ഷ, ഇപ്പോ എം എൽ എ സതീഷ് സൈലിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയാണ് ലോറി കണ്ടെത്തിയ വിവരം. പക്ഷേ ഈ ലോറി ആ, അർജുന്റേതാണോ അല്ലെങ്കിൽ മറ്റേ ടാങ്കർ ലോറിയാണോ എന്നുള്ള കാര്യമാണ് ഇനി സ്ഥിരീകരിക്കേണ്ടത്. എന്തായാലും ഇന്ന് തന്നെ ലോറി പൊക്കിയെടുക്കാൻ പോവുകയാണ്. ഇപ്പൊ എം എൽ എ അതുപോലെ എസ് പി അടക്കമുള്ളവർ ഇവിടെ എത്തിക്കഴിഞ്ഞു. അവരുടെ നേതൃത്വത്തിൽ തന്നെ ആ, ലോറി ഇന്ന് വൈകിട്ട് മുമ്പ് ഏഴ് മണിക്ക് മുമ്പ് തന്നെ പൊക്കിയെടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനുമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് Karwar M L A Satish Sail ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും Easwar Malpe അദ്ദേഹം ഒരു മണിക്കൂർ മുമ്പ് കണ്ടെത്തിയ വിവരം അത് ഇപ്പോ എം- ഏ, ഇവിടുത്തെ എം എൽ എ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ആ, ഇവിടെ ഈ ഡ്രജറെല്ലാം റെഡിയായി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈശ്വർ മാൽപെയും അവിടെയുണ്ട്. ഇനി ഇത് പൊക്കിയെടുക്കുക, പൊക്കിയെടുക്കുമ്പോൾ മാത്രമേ സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. നേരത്തെ ഈ മൊബൈലുമായി ആ, ആ, Easwar Malpe ആഴങ്ങളിലേക്ക് പോയി അവിടെ വീണ്ടും ഒന്ന് റ- അതിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അത് ഫലവത്തായില്ല. കാരണം ആ ദൃശ്യങ്ങൾ അത്ര ക്ലിയർ ആയിരുന്നില്ല. എന്തായാലും ഇനിയിപ്പോ അത് ലോറി കണ്ടെത്തി എന്നുള്ള ഒരു സ്ഥിരീകരണം വന്ന സ്ഥിതിക്ക് ഇനി അത് പൊക്കിയെടുക്കുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുള്ളൂ അത് അർജുന്റേതാണോ അതല്ലെങ്കിൽ ടാങ്കർ ലോറിയുടേതാണോ എന്നുള്ളത്.
ബിജു, എത്ര ആഴത്തിലാണ് ഈ ലോറി ഉള്ളത്? അത് പൊക്കിയെടുക്കുമ്പോൾ മറ്റു കാരണം മണ്ണും കല്ലും ഒക്കെ അടിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്?
എന്തായാലും
ഈ ക്യാമറയിലേക്ക് എന്തായാലും അതിന് വലിയൊരു സാങ്കേതികമായിട്ടുള്ള വലിയ വശങ്ങളില്ലെങ്കിലും പരിമിതമായ ചുറ്റളവിൽ നിന്നും മാൽപെ എന്താണ് ഈ ക്യാമറ ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ പുറത്തേക്ക് മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്നത്?
ഒരു പതിനഞ്ചടിയോളം താഴ്ചയിലാണ് ലോറി തലകീഴായി കിടക്കുന്നത്. അതിന്റെ ബാക്ക് സൈഡ് പുറകുവശം മാത്രം ഇങ്ങനെ ടയർ പൊങ്ങി കിടക്കുന്ന ഒരു സ്ഥിതിയിലാണ് മാൽപെ ഇത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് ലോറിയാണെന്ന് ഇപ്പൊ സ്ഥിരീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ മനാഫ് ലോറിയുടെമൊക്കെ സ്ഥിരീ പറയാ അനൗദ്യോഗികമായി പറയുന്ന അവരുടെ ലോറിയാകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഗ്യാസ് ഒരു ഗ്യാസ് ടാങ്കർ ലോറിയും അതുപോലെ തന്നെ മറ്റേ തടി ലോറിയും കാണുമ്പോൾ ഒരുപക്ഷെ അത് പറഞ്ഞതനുസരിച്ച് ഒരുപക്ഷെ അർജുൻ്റേതാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഔദ്യോഗികമായി അത് സ്ഥിരീകരിക്കാൻ നമുക്കിപ്പോഴും പറയാ കഴിയില്ല. കാരണം ഒരു പൊക്കിയെടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. പതിനഞ്ചടി താഴ്ചയിലാണ് തലകീഴായി കിടക്കുന്നതെന്നാണ് പറയാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ വിവരം വന്ന സ്ഥിതിക്ക് ഇപ്പൊ താൽക്കാലികമായിട്ട് ഇപ്പൊ ഈ ഡ്രഡ്ജിങ് തൊഴിലാളികളൊക്കെ അവർ ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഈ ദൃശ്യങ്ങൾ കാണുന്ന പ്രതീക്ഷ ദൃശ്യം കണ്ടല്ലോ, അതായത് ഡ്രഡ്ജർ കിടക്കുന്നതിനും ഇവിടെ Easwar Malpe ഇരിക്കുന്ന അതിനും നടുക്കായി പതിനഞ്ചടിയിലാണ് തലകീഴായി കിടക്കുന്നത്. അതായത് ഇങ്ങോട്ട് കയറി വരുമ്പോൾ, ഈ കരയിലേക്ക് വരുമ്പോൾ അത് ലക്ഷ്മണ നായിക്കിന്റെ ചായക്കടയാണ്. സ്വാഭാവികമായിട്ടും ഇപ്പൊ എം എൽ എ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ കാണാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് ലോറികളാണ് ഇവിടെയുള്ളത്. ഇനി ഇത് ഏതാണെന്ന് സ്ഥിരീകരിക്കുന്നത് പൊക്കിയെടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഈ വലിയ ക്രെയിനും അതുപോലുള്ള ജെ സി ബി ഒക്കെയാണ് ഈ ഡ്രഡ്ജറിൽ കാണുന്നത്. അത് സ്വാഭാവികമായിട്ടും ഇനി ഈ ഡ്രഡ്ജറിലുള്ള ക്രെയിൻ താഴേക്ക് വന്നത് കൊളുത്തി അത് മുകളിലേക്ക് എടുക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യാനുള്ളത്. ഇന്ന് വൈകിട്ട് മുമ്പ് തന്നെ, രാത്രിക്ക് മുമ്പ് തന്നെ, ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ ലോറി പൊക്കിയെടുക്കുമെന്നാണ് ഇപ്പോൾ Satish Sail M L A അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി അതിനുള്ള ഒരു ഓപ്പറേഷനിലേക്കുള്ള സമയമാണ് ഇനിയുള്ളത്.